Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. അങ്ങനെ പെയിൻറ്റ് പണി കഴിഞ്ഞു. ഇന്നത്തേൽ പെയിൻറ്റ് പണി കഴിഞ്ഞു. അങ്ങനെ അരിയും ചാക്ക് പീടിയെന്ന് കൊടുന്ന് ഇറക്കി വെച്ചിട്ടുള്ളൂ. ഇവിടെ വെക്കാനുള്ളതാണ്. ഇവിടെ വെച്ചിട്ടല്ല കല്യാണം നടത്തണത്. മറ്റന്നല്ലേ ഇപ്പം മോന്റെ കല്യാണം. പെയിൻറ്റ് പണിയൊക്കെ കഴിഞ്ഞു. മല്ലിയും മുളകൊക്കെ ഉണക്കാട്ടിക്കാണ്. അങ്ങനെ പെയിൻറ്റ് പണി കഴിഞ്ഞു. ഇന്നത്തേൽ പെയിൻറ്റ് അടിക്കാരിപ്പോൾ ഉച്ചക്കാണ് പോയത്. കല്യാണം ഇപ്പം നാളെ മറ്റന്നാണ് കല്യാണം. നാളെ വൈകുന്നേരത്താണ് മോനെത്തുള്ളൂ. നാളെ രാത്രിക്ക് 1 മണിയൊക്കെ ആവും മോനെത്തണമെങ്കിൽ. എല്ലായിടവും പെയിൻറ്റ് പണി കഴിഞ്ഞു. നാല് പുറമൊന്ന് ശരിയാക്കാണ്ട്, മുകളിലൊന്ന് തുടക്കാണ്ട്. മുകളിൽ നാളെ ആരിനേലും വിളിച്ച് തുടപ്പിക്കാച്ചിട്ടാ. എല്ലാം പാടെ എനിക്ക് എത്തണില്ല. അപ്പം നാളെ തുടക്കാനായിട്ട് ആരിനേലും വിളിക്കാച്ചിട്ടാ. പെയിൻറ്റ് പണിയാണ് കഴിഞ്ഞ് കിട്ടി. അവന്റെ റൂമിന് കുട്ടി നാളെ വൈകുന്നേരത്ത് 1 മണിയൊക്കെ ആവും. 1 മണി അല്ലെങ്കിൽ 12 മണി ഒക്കെ ആവും എത്തണമെങ്കിൽ. ഇവിടുന്ന് കൊണ്ടുവരാൻ പോണില്ല, തുണക്കാരന്മാരെ കൊണ്ടുവരാൻ പോണത്. ഞങ്ങൾ ഒന്നാമത് കൊണ്ടുവരാൻ പോകാൻ ഒഴിവില്ല. ഒഴിവില്ല വെച്ചാൽ നാളെ ഇക്കാന്റെ പെങ്ങന്മാരും മക്കളും മരുമക്കളൊക്കെ നാളെ വൈകുന്നേരത്തേക്ക് എത്തണുണ്ട്. നമ്മൾ പന്തലിടണമൊന്നുമില്ല. പന്തൽ പള്ളിയിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഇവിടെ പന്തലിടണം ഇതാണൊന്നുമില്ല. നാളെ മറ്റന്നാൾ റിസപ്ഷനാണ്. പകൽ എന്താ ഉച്ചയാകുമ്പോഴൊന്നും ഒന്നുമില്ല. ഉച്ചയ്ക്ക് ഞങ്ങൾ നിൽക്കാൻ അങ്ങോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരത്ത് റിസപ്ഷനാണ്. ഇതാ മോന്റെ റൂം. ഞാൻ ഇന്നലെ കാണിച്ചെന്നില്ല. ഇതാണ് മോന്റെ റൂം. ഇതാണ്, ഇതൊക്കെ പുതപ്പുകളാണ്. ഇതാണ് കല്യാണത്തിനുള്ള പുതപ്പ്. കല്യാണത്തിന്റെ ഇതിലുള്ള പുതപ്പാണ് എന്താ ബെഡ്റൂമിലേക്ക് റൂമിലേക്കുള്ളത്. ഇത് ഉണ്ട്, ഇതുണ്ട്. ഇതിലാണ് പുതപ്പുള്ളത്. ഇതിലേക്കുള്ള കിടക്ക നാളെ എത്തുള്ളൂ. നമ്മൾ അവന്റെ ആദ്യം അവന് നിന്നിരുന്ന മുതലാളി നാളെ കിടക്ക കൊടുന്ന് തരുള്ളൂ. അവരാണ് കൊടുന്ന് തരുന്നത്. അവർ കൊടുന്ന് തരാൻ പറഞ്ഞിരിക്കുകയാണ് കിടക്ക. അപ്പോൾ ഞമ്മളോട് പറഞ്ഞിട്ടില്ല, മോനോട് പറഞ്ഞിരിക്കുകയാണ്. മോനിപ്പോൾ ഞമ്മളോട് അപ്പോൾ പറഞ്ഞു ഇങ്ങനെ കിടക്ക ഉമ്മറാക്ക കൊടുന്ന് തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അവന് ഫർണിച്ചർ കടയിൽ നിന്നിരുന്നു ആദ്യം. ആദ്യം വെച്ചാൽ അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് ലീവിന് വരുമ്പോൾ ആ ഫർണിച്ചർ കടയിൽ പോയിട്ട് അവന് നിൽക്കും. ഇപ്പോൾ ഒരു കൊല്ലത്തോളം അവൻ അതിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഈ പോയിക്കണത്. അപ്പോൾ അവർ കിടക്ക കട്ടിൽ നമ്മൾ ഉണ്ടാക്കിച്ചു. കിടക്ക അവർ കൊടുന്നേരാന്ന് പറഞ്ഞിരിക്കുകയാണ്. മിഞ്ഞാന്ന് ഇവിടെ ഒരു കുടിയിരിക്കലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കൊണ്ടിട്ട് ചോദിച്ചപ്പോൾ ഇല്ല വേണ്ട, പെയിൻറ്റ് പണി എടുക്കുകയാണ്. അപ്പോൾ കൊടുന്നിട്ട് ഇപ്പോൾ വേണ്ട, കൊണ്ടണ്ട, കഴിയട്ടെ, അങ്ങോട്ട് കൊടുന്നാൽ മതി പറഞ്ഞിട്ട് നാളെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിലെത്തുള്ളൂ. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ മണിയറയിലേക്കുള്ളതാണ് ഇതൊക്കെ. ഇതിൽ പൂക്കളും ഓരോരോ സാധനങ്ങളും ഉണ്ട്. അതേപോലെ ഇതാ വണ്ടി ഒട്ടിക്കുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ മേടിച്ചു കൊടുന്നിക്കാണ്. ഇത് വണ്ടിമേൽക്കുള്ളതാണ്. ഇത് കുട്ടിക്ക് ബൊക്ക കൊടുക്കാനുള്ളതാണ്. ഇതാ എല്ലാം ഇപ്പോൾ കൊടുന്ന് വെച്ചുക്കണു. ഇതാ ബൊക്ക കൊടുക്കാൻ. ഇത് അവൻ്റെ കല്യാണ വണ്ടിമേൽക്കുള്ളതാണ്. പുതിയപ്പിള പോണ വണ്ടിമേൽക്കുള്ളതാണ്. ഇത് കുട്ടിക്കുള്ള ബൊക്കയാണ്. ഇതൊക്കെ പൂക്കൾ ഇതിൽ ഒട്ടിക്കാനുള്ളതാണ്. കുറേ ഉണ്ട്. അതിലൊക്കെ ഉണ്ട്, കുറേ ഉണ്ട് സാധനങ്ങൾ. ബലൂണുകളുണ്ട് ഒക്കെ. അതുപോലെ ഇതാ ഒട്ടിക്കണ ചുമരുമ്മ ഒട്ടിക്കണത് ഇതാ വേറെയുണ്ട്. നല്ല തിരക്കാണ്. മക്കളാരും ഇല്ല ഇവിടെ. മക്കളൊക്കെ പുറത്താണ്. ചെറിയ മോന്, രണ്ട് മക്കളും ഗൾഫിലാണ്. അവരിപ്പോൾ രണ്ടാളും, രണ്ടാമത്തെ കുട്ടി ഒരു 5 ദിവസം ലീവിന് 6 ദിവസം ലീവിനൊക്കെ നാളെ വൈകുന്നേരത്തെ അവൻ്റെ ഒപ്പം വരുന്നുണ്ട് തോന്നുന്നു. ശരിക്കും പറഞ്ഞിട്ടില്ല. നമ്മളിങ്ങനെ ഓരോരുത്തർ പറയണ കേൾക്കണ ഒരു വിവരമുള്ളൂ. അവനോട് ഞാൻ വരുന്നുണ്ടോ ചോദിക്കുമ്പോൾ ഏയ് ഞാനൊന്നും വരുന്നില്ലമ്മ എന്നാണ് പറയണത്. പുറത്തുനിന്ന് ഇങ്ങനെ കേൾക്കാണ്ട് ഹാരിസ് വരുന്നുണ്ട് തോന്നുന്നു, അവന് ഒരു 5 ദിവസത്തെ ലീവിന് വരുന്നുണ്ട് തോന്നുന്നു എന്നുള്ളൊരു പറച്ചിൽ കേൾക്കാണ്ട് മാത്രം. നമ്മൾ അറിഞ്ഞിട്ടില്ല വരുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ ശരിക്കും അറിഞ്ഞിട്ടില്ല. നമ്മൾ വരുന്നുണ്ടോ എന്നുള്ളത് ശരിക്കും കുട്ടിയൊന്നും പറഞ്ഞിട്ടില്ല. വരുന്നുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല, വായോ എന്നൊക്കെ പറയുമ്പോൾ ഏയ് ഞാനൊന്നും വരുന്നില്ല അങ്ങനെയാണ് പറയുന്നത്. എന്താ കുട്ടി വരുന്നുണ്ട് എന്നൊരു സംശയമുണ്ട്. വാക്കുമ്പന്ന് അങ്ങനെ ചെറിയ വാക്കുമ്പന്ന് പൊട്ടുമ്പോൾ വരുന്നുള്ള പോലെ ഉണ്ട്. അപ്പോൾ അവൻ്റെ തുണക്കാരന്മാരാണ് ഇന്ന് കൊണ്ടുവരാൻ പോണത് നമ്മൾ. അപ്പം എന്നാൽ ശരി, പെയിൻറ്റ് പണിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡ്രസ്സുകൾ എടുക്കൽ കഴിഞ്ഞിരിക്കണു. ഡ്രസ്സുകൾ ഞാൻ അപ്പുറത്തെ റൂമിലാണ്. ഇവിടെ കൊടുന്ന് വെച്ചിട്ടതായിട്ടൊന്നുമില്ല. അതിന് ഇനി കുട്ടികൾ വരാനുണ്ട്, ഇങ്ങോട്ടൊക്കെ ഉള്ളൂ. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ.